إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahaliimran 105-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വലാ തകൂനു, നിങ്ങളാകരുത്, നിങ്ങളാകരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് തുടങ്ങുന്നത്. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താകരുത് എന്നാണ് നമ്മോട് കൽപ്പിക്കുന്നത്. കല്ലദീന, യാതൊരു കൂട്ടരെ പോലെ നിങ്ങളാകരുത്. തഫറഖു, അവർ ഭിന്നാഭിപ്രായക്കാരായ ഭിന്നിച്ച ഒരു സമുദായം പോലെ നിങ്ങൾ ആകരുത്. വഖ്തലഫു മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത്. വഖ്തലഫു, അവർ ഭിന്നിച്ചത്, ഭിന്നാഭിപ്രായക്കാരായത്, മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത്, വ്യക്തമായ തെളിവുകൾ അവർക്ക് വന്നു കിട്ടിയതിന് ശേഷമാണ്. തൗറാത്തിൽ കൂടിയും അതുപോലെ ഇഞ്ചീലിൽ കൂടിയും മൂസ നബി അലൈഹി സ്വലാമിന്റെ നിർദ്ദേശപ്രകാരം ഈസ നബി അലൈഹി സ്വലാമിന്റെ ഉപദേശപ്രകാരം ഒരു ഉത്തമ സമുദായമായി വളർന്നു വന്ന ആ മുസ്ലിമീങ്ങളാണ് പിന്നീട് മുശ്രിക്കീങ്ങളായും നിഷേധികളായും കാഫിരീങ്ങളായും പരിണമിച്ചത്. ആ രൂപത്തിൽ ഭിന്നാഭിപ്രായക്കാരായ ഇസ്ലാമിൽ നിന്നും വ്യതിചലിച്ച് വേറെ ചില മതങ്ങൾ ജൽപ്പിച്ച് കെട്ടിയുണ്ടാക്കിയ ഭിന്നാഭിപ്രായക്കാരെ പോലെ മുസ്ലിമീങ്ങളെ നിങ്ങൾ ആകരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. എന്താണത്? വഉലായിക, അക്കൂട്ടർ, ലഹും അദാബുൻ അലീം, അവർക്ക് വലിയ വമ്പിച്ച ശിക്ഷ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വച്ചിട്ടുണ്ട്. അവർ നരകാവകാശികളാകും. അതുകൊണ്ട് അവർ പെട്ടുപോകരുത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിക്കുകയാണ്. യഹൂദർ 71 കക്ഷികളായി വഴിപിരിഞ്ഞു, അതുപോലെ ക്രൈസ്തവർ 72 കക്ഷികളായി വഴിപിരിഞ്ഞു. എന്റെ ഈ സമുദായം, muslim സമുദായം 73 കക്ഷികളൊന്നു കൂടുതൽ 73 കക്ഷികളായി വഴിപിരിയും. അത് മുഴുവനും നരകത്തിൽ ആപതിക്കുകയും ചെയ്യും. ഇല്ലാ മില്ലത്തൻ വാഹിദൻ, ഒരു കക്ഷി ഒഴികെ. ആരാണ് ആ കക്ഷി? സ്വാഭാവികമായും ചോദ്യമുയർന്നു വന്നു. സഹാബികൾ ചോദിച്ചു, മാഹിയ റസൂലല്ലാഹ്, ഏതാണ് ആ കക്ഷി? വിജയിക്കുന്ന കക്ഷി ഏതാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സഹാബാക്കളും ഏതൊരു ചര്യയിലാണ് നിലപാടിലായി നിലകൊള്ളുന്നുവോ ആ നിലപാടിലും ആ മാർഗത്തിലും നിലനിൽക്കുന്നവർ അവർ തന്നെയാണ് വിജയികളെന്നാണ് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും നമുക്ക് കാണിച്ചു തന്നിട്ടില്ലാത്ത ഒരു കർമ്മവും നാം ചെയ്യാൻ പാടില്ല. യാതൊരു തരത്തിലുള്ള വഴിപ്പിഴവിലേക്കും നാം പോകാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് മാത്രമേ നാം ചെയ്യാൻ പാടുള്ളൂ. അള്ളാഹുവിന്റെ റസൂലിന്റെ അനുചരന്മാർ നമുക്ക് ചെയ്ത് കാണിച്ചത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഏതെങ്കിലും സമുദായം ചെയ്യുന്നതോ ഏതെങ്കിലും ശേഖുമാർ ചെയ്യുന്നതിന്റെ പിന്നാലെ നാം പോകാൻ പാടില്ല എന്ന ഒരു ഉത്തമമായ ഒരു വചനമാണ് നമുക്കിത് പഠിപ്പിച്ചിരുന്നത്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.